നമസ്കാരം, ഞാൻ ജോൺസൺ ജോസഫ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പം, എസ്പെഷ്യലി ആ സ്ഥലം നമ്മളുമായിട്ട് കൾച്ചറലി ഭയങ്കര ഡിഫറെൻ്റ് ആണെങ്കിൽ അവിടുത്തെ രീതികളും സമ്പ്രദായങ്ങളും ഒക്കെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വളരെ കൗതുകമുളവാക്കുന്നതായിരിക്കും. ഓസ്ട്രേലിയയിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര കൗതുകം തോന്നി ഇവരുടെ ഒരു രീതി, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു കൗതുകം തോന്നിയൊരു കാര്യം ജസ്റ്റ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്ന നേഴ്സിംഗ് ഹോമിൽ വീക്കെൻഡിൽ ഞാനായിരിക്കും ഇൻചാർജ്, ഞാനാണ് ഇൻചാർജ് ഞാൻ വർക്ക് ചെയ്യുന്ന ദിവസങ്ങളിൽ. അപ്പോൾ നമ്മുടെ കൊളീഗ്സായിട്ട് ഒരു 8-10ഓളം സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടാവും. അർജൻറ്റായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റാഫിന് വീട്ടിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ട് എന്ത് കാര്യങ്ങൾ ആ ഒരു ഫെസിലിറ്റിയിൽ സംഭവിച്ചാലും ഇവർ നമ്മളെ ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാഫ് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു. ഭയങ്കര അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാലേ അറിയാം എന്തോ അകാരണമായിട്ടുള്ള എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന്. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു നെയിം പറഞ്ഞു, അവൾ മരിച്ചുപോയി, she was only 8. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾക്ക്. അവൾ ഇന്ന് പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ വിളിച്ചേ ഉള്ളൂ, ജസ്റ്റ് അവൾ മരിച്ചുപോയി, ആകെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിപ്പം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇവരിതിങ്ങനെ പറയുമ്പോൾ അവരുടെ കണ്ണിൽ കൂടെ കണ്ണ് നിറഞ്ഞൊഴുകുക. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു അവരുടെ മോള്, 8 വയസ്സുള്ള മോള് മരിച്ചു. അപ്പം ആ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് എന്നിലും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി ആക്ച്വലി ആ സമയത്ത്. കാരണം അത്രയ്ക്കും സ്ട്രെസ്ഫുള്ളായിട്ടാണ് അവർ ആ ഒരു സംഭവം അവതരിപ്പിച്ചത്. അപ്പം ഞാൻ ഉടനെ തന്നെ അവർക്ക്, നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ബാക്കി ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്തോളും, നിങ്ങൾ ടേക്ക് കെയർ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവരുടെ കൊളീഗ്സ്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സുമായിട്ട് പിന്നെ ഇതിനെപ്പറ്റി എന്താണ് സംഭവിച്ചതെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ പെറ്റാണ് മരിച്ചത്. ഒരു ഡോഗ്, അവരുടെ പെറ്റായിട്ടുണ്ടായിരുന്ന ഡോഗാണ് മരിച്ചത്. അതിനാണ് ഇവർ ഇത്ര അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കരഞ്ഞ് നിറവോള് ചടങ്ങിപ്പോയത്. അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇവിടുത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ചിലപ്പം അവർ സ്നേഹിക്കുന്നത് ഒരുപക്ഷെ അവർക്ക് മനുഷ്യരെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ അവർ പെറ്റ്സിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ ഒരു കൾച്ചറിൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും അത്. അത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി, ആൾക്കൊരു 22 ഇയേഴ്സൊക്കെ പ്രായമുള്ളൂ. അപ്പം പുള്ളിക്കാരിക്കൊരു ഡോഗുണ്ട്. ആ ഡോഗിന് കഴിഞ്ഞ ദിവസം അവൾ പറയുന്ന കേട്ടു, എന്തോ അസ്ഥിക്ക് എന്തോ പ്രോബ്ലം വന്നിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിന് MRI സ്കാനിങ്ങും പല പല സ്കാനിങ്ങുകളൊക്കെ ആയിട്ട് ഒരു സ്കാനിങ്ങിന് $500, $700 അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളുകളാണ് അത് ആ ഡോഗിന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവള് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു 75% ആ പട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആള് ചിലവാക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് അത്രയ്ക്കും അവർക്ക് ആ ഒരു ഈ പെറ്റ്സിനോട് ഇത്ര സ്നേഹം തോന്നുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതുപോലെ തന്നെ ഇവിടെ പെറ്റ്സായിട്ട് എലികളെ വളർത്തുന്നവരുണ്ട്, അതേപോലെ പാമ്പിനെ വളർത്തുന്നവരുണ്ട്, വലിയ പല്ലികളെ വളർത്തുന്നവരുണ്ട്. ഞാൻ നേരിട്ട് കണ്ടത് ഒരു വലിയ പല്ലിനെ വളർത്തുന്ന ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
He got bigger, so.
Oh, that used to be in down there.
Yeah, and then when he got bigger, I put him in the top one.
Okay. Hello.
Yeah, he won't.
Okay, yeah. It shouldn't bite, right?
No, they don't have any teeth. They don't hurt, but he oh no, he's all right.
Okay. So where did you get this one?
From the pet shop.
Oh, okay.
You have to have a permit.
And in the pet shop, do you get snakes as well?
Yeah.
Okay.
I've got a permit. I can have snakes and, you know, like reptiles.
Oh, you need permit for that?
Yeah, And for him too.
Okay. പറഞ്ഞ സബ്ജക്റ്റിൽ നിന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും മോറൽ പഠിക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഓസ്ട്രേലിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഇവിടെ പുതിയതായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ വർക്ക് പ്ലേസിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വളരെ സാധാരണമായിരിക്കും. ഇതുപോലെ തന്നെ ഒരു ദിവസം വേറൊരു സ്റ്റാഫ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ തന്നെ വീട്ടിൽ പോകണം, ഭയങ്കരമായിട്ട് ഇടിയും മിന്നലും ഒക്കെ വരുന്നുണ്ട്, എൻ്റെ പെറ്റിന് ഭയങ്കര പേടിയാണ്, ഇടിയും മിന്നലും ഉള്ളപ്പം ഒറ്റയ്ക്കിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പോവാന്നും പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ അതിന് ആ ലീവ് നമ്മൾ കൊടുത്തേ പറ്റൂ. ഇപ്പം നമ്മളതിനെപ്പറ്റി അവിടെ നിന്ന് അവരോട് ആർഗ്യൂ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇത്രയും തിരക്ക് പിടിച്ച പണി നടക്കുവാണല്ലോ, നിങ്ങളെങ്ങനെയാണ് പോകുന്നത് എന്നൊന്നും അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പാടില്ല. അപ്പോൾ ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങോട്ടേക്കൊക്കെ പുതിയതായിട്ട് മൂവ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ. Thank you.